അടുത്തതായി കർഷകരെ കൊഞ്ഞരേ കുത്തുന്ന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും കൃഷി വകുപ്പും കാർഷിക ശീർഷാശ്ര ജില്ലകളുമായി വയനാട് കർഷക കൂട്ടായ്മയുടെ നേതാവ് ശ്രീ ഇ പി ഫിലിപ്പ് സ്വാഗതം യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യരായ പ്രസിഡി മെമ്പേഴ്സ് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള കർഷക നേതാക്കളെ സുഹൃത്തുക്കളെ ഞാന് ഇതിനുമുമ്പ് സംസാരിച്ച അടുക്കേ ജോണി കെ ജോർജിന്റെ വാക്കുകൾ തന്നെ ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ് നിയമം ഇല്ലാഞ്ഞിട്ടല്ല സംവിധാനങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല അത് നടപ്പാക്കുന്നതിലെ പാളിച്ചകളാണ് കേരളത്തിൽ ഇന്ന് വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളും കൃഷി വകുപ്പും എന്നതാണ് അതിനോടനുബന്ധിച്ച് ചില കാർഷിക വിഷയങ്ങൾ കൂടി ഈ സന്ദർഭത്തിൽ വായിച്ച് ഒരു പ്രസംഗ രൂപേണ അല്ലാതെ വായിച്ച് പെട്ടെന്ന് പച്ചമിനിറ്റ് സമയമാണ് അനുവദിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഒരു മിനിറ്റ് കൂടി ഒന്ന് വായിച്ച് തീർക്കാൻ വേണ്ടി വരും അത് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ് വിട്ടുപിരിയാത്ത ബാധ്യതകളും മനസ്സിനെ ബാധിച്ച നിരാശയും ജീവൻ ഭയവും കർഷക കുടുംബങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട് തൊണ്ണൂറ് പേർ വരെ ഏറെ ആശ്വാസകരവും ആദായകരവുമായിരുന്നു കൃഷി എങ്കിൽ രണ്ടായിരത്തിന് ശേഷം സ്ഥിതിയാതെ മാറി കയ്യേറ്റക്കാരൻ മണ്ണിനെ നശിപ്പിക്കുന്നവൻ വന്യജീവികളുടെ വഴിമുടക്കുന്നവൻ പ്രകൃതിയെ സ്നേഹിക്കാത്തവൻ അങ്ങനെ ഏറെ വിശേഷണങ്ങൾ കർഷകന്റെ മേൽ ചാർത്തപ്പെട്ടു കാലാവസ്ഥാ വ്യതിയാനം കീടരോഗബാധകൾ രോഗബാധകൾ പ്രകൃതിക്ഷോഭം വില തകർച്ച ഉൽപാദനക്ഷമതയിലെ കുറവ് വന്യജീവി ആക്രമണം തുടങ്ങിയ വിപിതങ്ങളായ പ്രതിസന്ധികളോട് പ്രതിസന്ധി കർഷകന്റെ ചെറുത്തുനിൽപ്പ് ദുർബലമായി മാറിക്കഴിഞ്ഞു കുഞ്ഞു പൈതകളെ വളർത്തുന്ന സൂക്ഷ്മതയോടുകൂടിയാണ് ഓരോ ചെടിയെയും കർഷകൻ പരിപാലിക്കുന്നത് നാട്ടിൻപുറമകളിലെ കർഷകൻ രോഗലക്ഷണം കാണിക്കുന്ന ചെടികൾക്കും വിളകൾക്കും പ്രതിരോധം തേടി എത്തുന്നത് കൃഷിഭവനുകളിലോ ഗവേഷണ കേന്ദ്രങ്ങളിലേക്കോ അല്ല മറിച്ച് തൊട്ടടുത്തുള്ള രാസവള കീടനാശിനി വിൽപ്പനക്കാരനിലേക്കാണ് കൂണുപോലെ സംസ്ഥാനത്തിനകത്തും പുറത്തും ഉറച്ചു കൊണ്ടുന്ന രാസവള കീടനാശിനി കമ്പനിക്കാരുടെ മരുന്നുകൾ ഇതിനകം ഏജൻ ഇത്തരം ഏജൻസികൾ കർഷകന്റെ മേൽ കെട്ടി ഏൽപ്പിക്കപ്പെടുകയാണ് മണ്ണ് ഒരു പരീക്ഷണ വസ്തുവായും കർഷകൻ മനുഷ്യൻ ഒരു പരീക്ഷണ മണ്ണ് ഒരു പരീക്ഷണശാലയായും മനുഷ്യൻ ഒരു പരീക്ഷണ വസ്തുവായും മാറിക്കഴിഞ്ഞിരിക്കുന്നു സംസ്ഥാന രൂപീകരണത്തിന് തൊട്ടു പിന്നാലെ രൂപം കൊണ്ട മുപ്പത്തി ആറ് ദിനം കാർഷിക ഗവേഷണ ശാലകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ടു കിടക്കുന്നു കൈതച്ചക്ക മുതൽ കശുവണ്ടി വരെയും കാപ്പി മുതൽ കാടമം വരെയും കപ്പ മുതൽ സുഗന്ധമുറ വരെയും കമ്മുകാലി വളർത്തൽ ഗവേഷണം മുതൽ കോഴി വളർത്തൽ ഗവേഷണ ശാലകൾ വരെയും കേരളത്തിലുണ്ട് ശാസ്ത്രജ്ഞന ഉൾപ്പെടെ നൂറ്റി ഒൻപതോളം പേർ ജോലി ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഉദയം കൊണ്ട വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം വരെയുള്ള നാടാണ് കേരളം സംസ്ഥാന ഗവേഷകരുടെ എണ്ണം കുറഞ്ഞു പോകേണ്ട എന്ന് കരുതിയാവാം കേന്ദ്ര കിഴങ്ങ് വിള കേന്ദ്ര തോട്ടവിള കേന്ദ്ര സുഗന്ധ വിള ഗവേഷണ ശാലകളും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഇരുപത്തിനാല് സ്റ്റേറ്റ് സീഡ് ഫാമുകൾ പത്ത് സ്പെഷ്യൽ ഫാമുകൾ പത്ത് ജില്ലാ അഗ്രികൾച്ചർ ഫാമുകൾ ഏഴ് പ്രാഥമിക പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ എട്ട് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ പോരാത്തതിന് പുറമെ നാൽപ്പത് ദിവസം കൊണ്ട് രണ്ടര രണ്ട് കോടിയിലധികം തൈകൾ ഉത്പാദിപ്പിക്കാൻ കഴിവുള്ള നിർമ്മിച്ചിട്ടുണ്ട് കേരളത്തിൽ കൃഷി ഭവനുകൾ നൂറ്റി അൻപത്തി ഒന്ന് അസിസ്റ്റന്റ് ഡയറക്ടർമാർ ഓഫീസുകൾ പതിനാല് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസുകൾ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ജീവനക്കാർ അതാണ് സംസ്ഥാനത്തിന്റെ കൃഷി വകുപ്പിന്റെ ഘടന സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അഞ്ച് പതിറ്റാണ്ട് മുമ്പ് തിരുവിതാംകൂറിൽ ആരംഭിച്ചതാണ് കൃഷി വകുപ്പ് എന്നത് ഇനിയിപ്പോൾ സംസ്ഥാന രൂപീകരണം പിന്നിട്ട് ആറര പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എന്ന അക്ഷര പരിഷ്കാരം മാത്രം ബാക്കിയാക്കി നിൽക്കുകയാണ് ഇത് ഇവരെ കാർഷിക വെറ്റിനറി സർവകലാശാലകൾക്ക് പുറമെ ഡീൻ പ്രൊഫസർമാർ അസോസിയേറ്റ് പ്രൊഫസർമാർ അസിസ്റ്റന്റ് പ്രൊഫസർമാർ തുടങ്ങിയ തസ്തികളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കാർഷിക ശാസ്ത്രജ്ഞർ കേരളത്തിൽ ഇവയ്ക്ക് പുറമെ അഞ്ഞൂറ്റി പതിനൊന്ന് കേന്ദ്ര കാർഷിക ഗവേഷകന്മാർ കേരളത്തിൽ ജോലി ചെയ്യുകയാണ് കേരളത്തിൽ കൃഷി ചെയ്ത് വരുന്ന എല്ലാ ഇനം വിളവുകളുടെയും ഗവേഷണ പരീക്ഷണശാലകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവിധ ഇനം അത്യുൽപാദന ശേഷിക്കുള്ള വിത്തുകളും നടീൽ വസ്തുക്കളും എവിടെയാണ് വിതരണം ചെയ്യുന്നത് എന്ന് ഇനിയും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഒരു കാർഷിക ഗവേഷണ കേന്ദ്രം പോലും ഒരു കാർഷിക ഗവേഷകനെ പോലും കർഷകന് അടുത്തറിയാനുള്ള ഭാഗ്യം നാളെ ഇതുവരെ ലഭിച്ചിട്ടില്ല കേരള കാർഷിക സർവകലാശാലയുടെ ചട്ടങ്ങളിൽ തന്നെ പറയുന്നത് ഓരോ പ്രദേശത്തും നിയോഗിക്കപ്പെടുന്ന കാർഷിക ശാസ്ത്രജ്ഞൻ അതാത് പ്രദേശത്ത് മൂന്ന് വർഷം മുതൽ അഞ്ചു വർഷം വരെ ക്യാമ്പ് ചെയ്ത് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തണമെന്നാണ് പക്ഷേ നമ്മുടെ ഗവേഷണങ്ങൾ ഇന്നും ഗവേഷണശാലകളിലെ ചില്ലകമായ കൂട്ടുകളിൽ മാത്രം കൂടുകളിൽ മാത്രം ഒതുങ്ങുകയാണ് ഇപ്പോൾ നാട്ടുപുറങ്ങളിലെ കർഷകരുടെ ശിനി വ്യാപാരി കോർപ്പറേഷനുകളും സംസ്ഥാനത്ത് രൂപീകരിച്ചിരിക്കുന്നത് കോക്കരട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുതൽ പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വരെയും കയർ ബോർഡ് മുതൽ കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ വരെയും കന്നുകാലി വികസന ബോർഡ് മുതൽ കോഴി വളർത്തൽ വികസന കോർപ്പറേഷൻ വരെയും ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എല്ലാറ്റിനും ചെയർമാൻമാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ജീവനക്കാരും വാഹന സൗകര്യവും കേരളത്തിൽ ഒരുക്കിയിട്ടുണ്ട് മുതൽ വരെ പ്രവർത്തിക്കുന്ന നാടാണ് കേരളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രൂപമെടുത്ത ചീര വികസന വകുപ്പിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപ കൊണ്ട മീനയ്ക്ക് പോലും സ്വന്തമായി പാൽപ്പൊടി നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ തമിഴ്നാട്ടിലേക്ക് പാലയച്ച് പൊടി ഉൽപ്പൊടി ആക്കി മാറ്റേണ്ട ഗതികേടിലാണ് ഇന്നും കേരളം എത്തി നിൽക്കുന്നത് ചീരവികസന വകുപ്പിന് പതിനാല് ജില്ലകളിലും ഡെപ്യൂട്ടി ഡയറക്ടർമാർ ഓഫീസുകളും ഗുണനിയന്ത്രണ ഓഫീസുകൾക്കും ഉണ്ട് ഇവയ്ക്ക് പുറമെ നൂറ്റി അറുപത്തഞ്ച് ക്ഷീരവികസന യൂണിറ്റുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു ക്ഷീരോത്പാദന സംഘ രംഗത്തെ സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ലക്ഷ്യവുമായി രൂപം കൊണ്ട ഈ ക്ഷീരോത് ഈ വകുപ്പും ഇപ്പോൾ കാലിത്തീറ്റ വില വർധനവ് എങ്ങനെ ദിവസേന വർദ്ധിപ്പിക്കാം എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിനോട് അനുബന്ധമായി പ്രവർത്തിക്കുന്ന മറ്റൊരു വകുപ്പാണ് കേരള സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് ഈ വിഭാഗത്തിനും ഏതാണ്ട് എണ്ണായിരത്തി ഇരുന്നൂറിലധികം ജീവനക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ സംസ്ഥാനത്തെ കൃഷിഭവനുകളിൽ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും കഴിഞ്ഞ മുപ്പത്തിയാറ് കാലത്ത് എൺപത്തിയേഴ് മുതൽ സംസ്ഥാനത്തെ കൃഷിഭവനുകളിൽ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി ഇവ ഏകോപിപ്പിക്കാൻ ജില്ലാ സംസ്ഥാന കൃഷി വകുപ്പ് സംവിധാനങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകളിലായി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വാർഡുകളുണ്ട് എല്ലാ കൃഷി ഭവനുകളും കേന്ദ്രമായി അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട് ബ്ലോക്ക് അടിസ്ഥാനത്തിലും കൃഷി ഭവനുകളിൽ ജില്ലാ അടിസ്ഥാനത്തിലും എന്തുണ്ട് സംസ്ഥാനത്തെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ അടുത്ത ആറു മാസ കാലത്തേക്ക് കൃഷി ചെയ്യും നടത്തുന്ന കൃഷി ഇനങ്ങളും ഏകദേശം ഉൽപാദനത്തിന്റെയും ഒരു കണക്ക് വാർഡ് അടിസ്ഥാനത്തിലുള്ള അഗ്രികൾച്ചർ ഡെവലപ്മെന്റുകൾക്ക് രൂപം നൽകിയാൽ രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന സർവേയിലൂടെ കൃഷി ഭവനുകൾക്കും തയ്യാറാക്കാൻ വേണ്ടി പിന്നെ ഇവ ജില്ലാ സംസ്ഥാന അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ചാൽ അടുത്ത ആറുമാസക്കാലം കേരളത്തിൽ ഏതൊക്കെ തരം കൃഷികൾ ഉണ്ട് എന്നും എത്ര ഉളവ് ലഭിക്കുമെന്നും കൃത്യമായ റിപ്പോർട്ട് ലഭിക്കും അത് അമിതമായ അവ നിയന്ത്രിക്കാനും ആവശ്യമുള്ളവ അതേ അളവിൽ ഉൽപ്പാദിപ്പിക്കാനും ഇതുവഴി സാധ്യമാകും സംസ്ഥാനത്ത് ഇപ്പോൾ ആയിരത്തി അറുനൂറ്റി നാൽപ്പത്തി മൂന്ന് സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം സഹകരണ ബാങ്കുകൾക്ക് ഗോഡൗൺ കെട്ടിട സൗകര്യവും നിലവിലുണ്ട് സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളെ ഉത്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക വിഭവങ്ങൾ സംഭരിക്കാനും ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് അവ എത്തിക്കാനും സൂക്ഷിക്കാനും സംസ്ഥാന കൃഷി സഹകരണ വകുപ്പുകൾ ധാരണയിൽ സാധ്യമാകും ഇവയ്ക്ക് ആവശ്യമായ വിപണന സൗകര്യം ഏർപ്പെടുന്നതിന് വി എഫ് ഡി സി കെ ഹോട്ടൽ തുടങ്ങിയ ഏജൻസികൾ സംസ്ഥാനത്ത് നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട് ഏതൊരു കാർഷിക ഉൽപ്പന്നത്തിനും ഇടനില ചൂഷണമാണ് വലിയ പ്രസിദ്ധി ഓരോ കൃഷിഭവൻ പ്രദേശത്തെയും അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് കമ്മിറ്റികൾ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇടനിലക്കാരെ ദൂഷ്യമില്ലാതെ സംവരണവും വിപണനവും നിർവഹിക്കാൻ കഴിയും ഏതൊരു കൃഷിക്കാരനും ഏറ്റവും അത്യാവശ്യമായ ഘടകം ഏതൊരു കൃഷിക്കും അത്യാവശ്യമായ ഘടകം ജലസേചനമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാലിന് രൂപം കൊണ്ടതാണ് സംസ്ഥാന ജലസേചന വകുപ്പ് നൂറ്റി എട്ട് തസ്തികളിലായി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ജീവനക്കാർ സ്ഥിരമായും നിരവധി പേർ താൽക്കാലികമായും ഈ സംവിധാനത്തിനകത്ത് ജോലി ചെയ്യുന്നുണ്ട് പക്ഷേ കേരളത്തിന്റെ ജലസേചന സൗകര്യം ഒരുക്കാൻ അഞ്ചു ശതമാനം പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്ന നക്ക യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം അതേസമയം കേരളത്തിന്റെ വൃഷ്ടിപ്രദേശത്ത് നിന്ന് ഒഴുകുന്ന ജലം ഏറെ കർണാടകയും തമിഴ്നാടും ദാമുകൾ നിർമ്മിച്ച് വൈദ്യുതി ജലസേചന സൗകര്യം ഒരുക്കുന്നു ബീച്ചരഹള്ളി താർക്കാൻ കൃഷ്ണരാജ സാഗർ അണക്കെട്ട് മൈസൂർ ബന്ദാവൻ സ്ഥിതി ചെയ്യുന്ന കേരള കർണാടകവും മേട്ടൂരും ഭവാനി സാഗർ അണക്കെട്ടുകളും തമിഴ്നാടും കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിച്ചു പക്ഷേ ഇവിടെ അത് പൂർത്തീകരിക്കാൻ സാധ്യമാവുന്നില്ല കാവേരി നദിയിലെ അന്തർ സംസ്ഥാന തർക്കത്തില് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനെ പതിനാറിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധി വന്നതാണ് ഇതിലെ മുപ്പത് ടി എം സി ജലം കേരളത്തിൽ ഉപയോഗിക്കുന്നത് ഇരുപത്തി ഒന്ന് ടി എം സി വയനാട്ടിലെ കബനിയിൽ നിന്നും പാലക്കാട്ടെ ഭവാനിയിൽ നിന്ന് ആറ് ടി എം സി ഇടുക്കിയിലെ പാമ്പാറിൽ നിന്ന് മൂന്ന് ടി എം സി അങ്ങനെയാണ് കൃഷിക്ക് ഉപയോഗിക്കേണ്ടത് ഒരു തുള്ളി ജലം പോലും ഉപയോഗിച്ചിട്ടില്ല നമ്മൾ ഉപയോഗിക്കാത്ത പതിനാറ് ടി എം സി ജലം വിട്ടിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ തമിഴ്നാട് ഹർജി നൽകിയിരിക്കുകയാണ് അതുകൂടി പരിഗണിച്ചാൽ കേരളത്തിലെ പുഴകളിൽ നിന്ന് മാത്രമല്ല തോടുകളിൽ നിന്ന് പോലും ജലമെടുക്കാൻ ഇനി സുപ്രീം കോടതിയുടെ അനുമതി വേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടുപോകുന്നത് പ്രിയമുള്ളവരെ ഇതര സംസ്ഥാനത്ത് ഇതര സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ രണ്ടു മൂന്ന് മാസം കാലയളവിലുള്ള ഹ്രവകര കൃഷികൾ ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടണം നമ്മുടെ കാർഷിക ഗവേഷണശാലകളിൽ കേരളത്തിന് അനുയോജ്യമായ കൃഷി രീതികൾ വികസിപ്പിച്ചെടുക്കണം മൂന്നും നാലും പതിറ്റാണ്ടുകാലം കൃഷിപ്പണി ചെയ്തവർ നാട് നീങ്ങുമ്പോൾ ഇൻഗാമികൾക്ക് ബാക്കി വെച്ചിട്ട് പോകാനുള്ളത് കടബാധ്യതകളാണ് അനാഥമായിട്ടുള്ള കുടുംബങ്ങളാണ് ഞാൻ കടന്നു വരുന്നത് വയനാട് ജില്ലയിൽ നിന്നെ അവസാനിപ്പിക്കുകയാണ് സമയം അധികമിച്ചു അധികം ആണ് അറിയാം നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു മനുഷ്യന്റെ ഇരുപത് ശതമാനം കടുവ എന്ന് പറയുന്നത് അങ്ങനെയാണ് കഴിഞ്ഞ വർഷം പ്രതീഷ് എന്ന് പറയുന്ന പൂതാടി പഞ്ചായത്തിലെ ഒരു മനുഷ്യരെ ഇരുപത് ശതമാനമാണ് കടുവ് തന്നത് ഈ സമ്മേളനത്തിൽ രണ്ടു ദിവസം മുമ്പാണ് ഞാൻ പോയത് ശിവകുമാർ നമ്മൾ ആലോചിക്കാം ഇത് മനുഷ്യന് വന്നിരിക്കുന്ന ദുരന്തമാണ് അങ്ങോട്ട് അതിക്രമിച്ചു കയറിയിട്ടല്ല ഇങ്ങോട്ട് കയറി വന്ന് നമ്മുടെ സ്വൈര്യ ജീവിതം നശിപ്പിക്കുകയാണ് ഈ ഉച്ചകോടിക്ക് സാധ്യമാകട്ടെ കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ വാഗ്ദാന പെരുമഴകളുമായി കടന്നു വരുന്ന രാഷ്ട്രീയക്കാരെ നിലക്കു നിർത്താനും നമ്മുടെ നമ്മുടെ ജീവനും നമ്മുടെ ഭാവി ജീവിതത്തിനും അപകടമായി മാറിയിരിക്കുന്ന നിന്ന് എങ്ങനെ മോചനം നേടാം എന്ന ഒരു ശരിയായ ചിന്തയിലേക്ക് ഒരു ഐക്യത്തോളം മുന്നേറാൻ നമ്മുടെ സ്വന്തം കർഷകർ സംഘടനകൾക്ക് സാധ്യമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു അഭിവാദങ്ങൾ നിർത്തുന്നു Onu doğrusu, bunu doğrusu, neye verdik Mamuri,